ഹലോ ഗായ്സ്, ഇതേ തനക്കുട്ടൻ ഇന്ന് കിബിറ്റ്സിൽ ഞങ്ങൾക്ക് ജിമ്മിലാണ് കേട്ടോ. അവിടെ ഓണാഘോഷമാണ്. അപ്പൊ ഫസ്റ്റ് ഓണാണ്. കൊറേ ആയി ഇങ്ങനെ പുറത്തൊക്കെ ഒരു പരിപാടിക്ക് കൂടി, അല്ലെങ്കിൽ കോളേജിലൊക്കെ അങ്ങനെ ഓണാഘോഷമൊക്കെ ആഘോഷിച്ചതാ. അപ്പൊ കൊറേ ആയിട്ടൊന്നുമില്ല. തനുനൊക്കെ പിന്നെ സ്കൂളിലുണ്ടല്ലോ. അപ്പൊ അതേ ഞങ്ങൾ അങ്ങോട്ട് പോകാൻ നിൽക്കുക. അപ്പൊ ലക്കീനെ അത് അവിടെ അമ്മമ്മ ഉറക്കാണ് പാട്ടൊക്കെ. അപ്പൊ ലുബിനെയാണ് ഇപ്പൊ വിളിച്ചത്. അവളൊക്കെ ഇറങ്ങി ഇറങ്ങി വെച്ചത്. ഞാൻ പറഞ്ഞില്ല ഞാൻ ചായ കുടിക്കണത്. വാവേന്റെ ഒക്കെ കഴിഞ്ഞ് ലേറ്റ് ആയി.
മാഗി മാഗി
ഇന്ന് നൂഡിൽസ് ആണ് കേട്ടോ, അമ്മമ്മ ഉണ്ടാക്കിയാണോ.
ഇതിന്റെ ഇതിന്റെ കൂടെക്ക് ഫ്രീ എപ്പി മറ്റേ മെസ്സിന്റെ ഗോഡ് പ്രൈസിന്റെ കൂടെക്ക് ജേഴ്സി.
ഉപ്പുമാവ് അരിയുണ്ട്, പക്ഷെ ടേസ്റ്റ് ഉണ്ട്. അപ്പൊ അവിടുത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് അവിടുന്ന് കാണാം ടാറ്റാ. ഹലോ, അപ്പൊ അതാ ഞാൻ മാറ്റി കഴിഞ്ഞിട്ടോ. ലക്കി ബേബി ഉറങ്ങാണ്.
മതി.
ബൈക്കിന്റെ ചാവി കാണാനില്ല, ഈ ചെക്കൻ വെറുപ്പിക്കരുത്. അപ്പൊ ഇതാ ഞങ്ങള് സ്കൂട്ടിക്കാണ് പോണത്. എന്റെ ഒരു ക്ലിയർ കുറവ്, ചെരുപ്പിടട്ടെ.
അത് അമ്മൂമ്മേന്റെ ചെരുപ്പാ.
അത് സാറില്ല. ഇതൊക്കെ ഒരാള് ഒരു അന്ധനെ നോക്കൂ, റേബൻ ഗ്ലാസ് വെച്ചിട്ട് ഒരു അന്ധൻ. അപ്പൊ അവിടെ എത്തിയിട്ട് കാണാം ബാക്കി വിശേഷം. ഞങ്ങൾ പോകാൻ നേരം മഴ പെയ്ത് ബൈക്കിന് പോയച്ചു ഇവിടെ അടുത്ത. അപ്പൊ ബൈക്കിന്റെ കീ കാണാനില്ല. ക്യാമറ എപ്പോഴും പൊന്തിച്ച് പിടിക്കാൻ പറഞ്ഞു. അപ്പൊ അതാ ഞങ്ങള് അവിടെ ചെന്നിട്ട് ഇന്നത്തെ എന്താ പരിപാടിയുടെ ഒക്കെ വീഡിയോ എടുക്കണം. പണ്ട് സ്കൂളിലേക്കൊക്കെ പോണായിട്ട് എക്സൈറ്റ്മെന്റ്, പക്ഷെ അതുപോലെ നമുക്ക് ഒരുങ്ങി പോകാൻ സമയമില്ല. ഒരു അഞ്ച് മിനിറ്റുള്ളിൽ എന്തെങ്കിലും സാരി ഉണ്ട് വലിച്ചു വാരി കൊടുത്ത് ആ തന്നെ അതിനെ കണ്ടറിയാം.
രണ്ട് മണിക്കൂർ എടുത്തിട്ടുണ്ട് ആണ്, പ- പത്ത് മണിക്കൂർ.
കുളിച്ചിട്ട് തല നനച്ചിട്ടും കൂടിയില്ല,
എന്തൊക്കെയോ മേക്കപ്പ് ഇങ്ങനെ വെറുതെ.
ഒന്നുമില്ല. ഒരു എസ് പി എഫ് തീർക്കും.
എസ് പി.
അപ്പൊ അതാ തനുട്ടൻ കിബിറ്റ്സിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. മഴയാണ്, ഞാൻ വീഡിയോ എടുക്കാൻ നിന്നതാ. ഇതാ മോസി മോസി മുണ്ടെടുക്കാറുണ്ട്. എന്താടാ ഇവണ്ട് പോവാൻ നേരത്തെ മുണ്ട് വെച്ച് വിളിക്കണ്. ഇവരണ്ടോ ഞങ്ങൾ ആണ്ടരികൾ രണ്ടെണ്ണം. കൊറേ ആളുണ്ടാ? ആണല്ലേ? പൂവിട്ടാ? ഹലോ സുന്ദരി. എന്തായി പൂക്കളം?
അപ്പോൾ അതേ ഞാൻ നേരത്തെ കാലത്ത് എത്തിയോണ്ടായിരിക്കും ഇവിടെ പൂവ് വരയ്ക്കലും പൂവ് ഇടലും തുടങ്ങല. പൂവ് ഏകദേശം ഇട്ടൽ കഴിയാറായിരുന്നു. എന്തായാലും വന്ന സ്ഥിതിക്ക് ഒന്ന് രണ്ട് പൂവിടുന്നവരെയൊക്കെ ഇങ്ങനെ സ്റ്റൈലാക്കി ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ എടുത്തിട്ടോ.
ആരും കാണാനില്ല. ഇവിടെ കൊറേണം ഒരുങ്ങാണ് കേട്ടോ. ഇവിടെ വന്നിട്ടാ സാരി എടുത്തേ ദേവു. ഇതാരാ? ഇതാരാണ്? അയ്യോ, ഞങ്ങൾ ട്രെയിനറാണുള്ളത്. സാരി എങ്ങനെ ഒപ്പിച്ചു? ആണല്ലേ, എനിക്ക് കിട്ടിയില്ലേടി. ആടാ വീഡിയോ എടുക്ക. ആടാ കൊറേ സെലീവായി, നല്ല രസമായിട്ട് ട്ടാ. അപ്പൊ ഇതാ അവിടെ പൂക്കളൊക്കെ നടക്കുന്നുണ്ട്. ഞങ്ങളിവിടെ ഓരോ സെൽഫി അടിക്കലൊക്കെയാണ് കേട്ടോ. ദേ ഇവിടെ ടീംസ് ഉണ്ട്, ഭയങ്കര മത്സരം.
ഇനിയിപ്പോ പൂവിടണോടത്തേക്ക് പോവല്ലേ?
അപ്പോൾ ഗൈസ്, ഞങ്ങളിതാ ഫോട്ടോ എടുക്കലെല്ലാം കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും പൂക്കൾ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ പൂക്കളിട്ടവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം എല്ലാവർക്കും അറിയാലോ, ഇപ്പോൾ ഇവിടെ വരുന്നവരൊക്കെ വർക്ക് ചെയ്യുന്നവരും അതുപോലെ കുട്ടികളും മക്കളൊക്കെ ഉള്ളവരാണ്. എന്നാലും അവരതൊക്കെ വിട്ട് പറ്റുന്നവരായതുകൊണ്ട് കുറച്ചുകൂടി വലിയ മക്കൾ അവർ നേരത്തെ എത്തി. എന്തായാലും അതൊക്കെ നല്ല അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ, ഇട്ടിട്ടുണ്ട്. ഇനി ഇതേ നെക്സ്റ്റ് ഞങ്ങളിതാ ചെറിയൊരു കലാപരിപാടികളിൽ നിന്നെടുക്കാൻ പോവുകയാണ്. ആദ്യമായിട്ട് തന്നെ സദസ്സിൽ അരങ്ങേറാൻ പോകുന്നത് ലെമൺ സ്പൂൺ.
ഓരോരുത്തർ ഓരോ മോഡലാണ്. ഇവര് നാലാളാണ് ആദ്യ മത്സരം. ലുബുന ലുബുന. എന്നാലും ആരും വീണില്ല കേട്ടോ, എല്ലാരും സൂപ്പർ. ആ തിരിച്ചു വരാ, കാരണം ആരും വീഴാത്തോണ്ട് നമുക്ക് തിരിച്ചു വരാട്ടോ. Up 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 up. ഓടണ്ട വേണു. ആ നോക്ക്, അടിപ്പാടൊക്കെ അങ്ങനെ പാന്റൊക്കെ ഇട്ടിക്കണ്. എടാ താനോ, വലിയ ആൾക്കാരെ കൂടെ ആ ചെറിയ കുട്ടി പങ്കെടുക്കണൊക്കെ. അതാടാ, ഓടി വാ, ഓടി വാ, ഓടി വാ. ഇതാ ലാസ്റ്റത്തെ മത്സരം കേട്ടോ. ഒരാള് തെറ്റിപ്പോയി. ഒന്നിടും തോന്നുന്നുണ്ട് രണ്ടും കൂടെ. ദാനോ മോസൻ ഓടടാ. ഇവന്റെ പൈസ വരെ പൊട്ടിച്ച് സ്റ്റൂള് പൊട്ടി ഗായ്സ്. അയ്യ, ഈയാണ് പൊട്ടിച്ച്.
അപ്പോൾ അതേ ഇവരെ കസാരക്കളിയോട് കൂടി കസാരക്കളിക്കൊരു തീരുമാനമാവെന്ന് വിചാരിച്ചു കേട്ടോ. എന്തായാലും എല്ലാവരും കുറേ ചിരിച്ചു കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം അതേ ഞങ്ങൾ ഗേൾസിൻ്റെ ഇങ്ങനെ കുറച്ച് ഓരോ റൗണ്ടായിട്ട് ഇങ്ങനെ നടത്തിട്ടോ ഉള്ളവർ വെച്ചിട്ട്. അപ്പോൾ അതിൻ്റെ ഫുൾ വീഡിയോ ഒന്നും ഞാൻ ഇടുന്നില്ല, കുറച്ചിങ്ങനെ കട്ട് ചെയ്തിട്ട് അങ്ങനെ രണ്ട് റൗണ്ടായിട്ടാട്ടോ നടത്തിയ. കുറേ ടീംസ് ഉണ്ടായിരുന്നു. എന്തായാലും ഫസ്റ്റ് റൗണ്ടിലൊന്നും ഔട്ടാകാതെ ഞാൻ കഴിച്ചില്ലായി. പിന്നെ അതേ ലാസ്റ്റ് ഇതാ ഇവരാണ് കേട്ടോ.
രണ്ടാള് ജയിച്ചു. ചാക്കിലോട്ട മത്സരം. Ready start. മാഷും മക്കളും കൂടി തമ്മില്. പോരട്ടെ പോരട്ടെ. ഒന്ന്. അല്ലോ, തനാ മുണ്ടില് ചളിയാക്കിയില്ലടാ. ചാക്കിൽ ചാട്ട മത്സരാണ്, എന്താവും നമുക്കറിയില്ല. ലാസ്റ്റ് ഒക്കെ റിസൾട്ട് ഇതാ. എന്നാലും വേണ്ടില്ല, മത്സരിച്ചല്ലോ. അമ്പ ലുബിനെ അതാ ചാടി പോണു.
അപ്പോൾ അതേ നിങ്ങൾ കണ്ടല്ലോ ഞങ്ങളുടെ ഈ ചെറിയ ചെറിയ കലാപരിപാടികളൊക്കെ എല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ. പക്ഷെ അതിലെല്ലാവരും ശരിക്കും എൻജോയ് ചെയ്തത് ദേ ഈ കമ്പവലി മത്സരമാണ് കേട്ടോ. ശരിക്കും തടി ഇളകി എല്ലാവർക്കും നല്ലൊരു ആവേശം വന്നു. അതിൽ ഫസ്റ്റ് റൗണ്ട് ഗ്രൂപ്പ് വണ്ണായ ഞങ്ങളാണ് കേട്ടോ ചേച്ചി. കണ്ടില്ലേ ഞാൻ തുള്ളിച്ചാടുന്ന ആ തുള്ളിച്ചാടലിനധികം മൈസില്ല ഗൈസ്. പിന്നത്തെ രണ്ട് റൗണ്ട് ദേ അവർ സുഖമായിട്ട് എടുത്തുകൊണ്ട് പോയി. എന്തായാലും ഒരു മത്സരം അല്ലാത്തതുകൊണ്ട് ഒരു രസമുണ്ട് കേട്ടോ. കുഴപ്പമൊന്നുമില്ല, എല്ലാവരും എൻജോയ് ചെയ്തു. പിന്നെ ഇതിനെ കോർഡിനേറ്റ് ചെയ്ത ഞങ്ങളുടെ രണ്ട് ട്രെയിനേഴ്സിനും സ്പെഷ്യൽ thanks.
അങ്ങനെ ഞങ്ങൾ ടീം വണ്ണ് ജയിച്ചിരിക്കുന്നു. ടീം ടു ഇതാ തോറ്റ് വെള്ളം കുടിച്ചിരിക്കുന്നു.
ഫസ്റ്റ് ഫസ്റ്റ്
ആ അപ്പൊ ഞങ്ങൾ തോറ്റ് വെള്ളം കുടിക്കാൻ വന്നാണ്.
ഞങ്ങളെ ജയിച്ചത്, ഇവർ ഫസ്റ്റ് ജയിച്ച്.
ഫസ്റ്റ് റൗണ്ട് ഞങ്ങൾ ജയിച്ചു.
ബാക്കി രണ്ട് റൗണ്ട് ഞങ്ങൾ എടുത്ത് ഗൈസ്.
പിന്നെ പിന്നെ ഞങ്ങള് വിട്ടുകൊടുത്ത് വിട്ടുകൊടുത്ത്.
നിങ്ങൾ കാണാ, അത് ഇട്ടില്ല, അത് പറഞ്ഞാ മതി.
അപ്പൊ എല്ലാരും വെള്ളം കുടിക്കാട്ടോ.
ഉഡായിപ്പ് ഉഡായിപ്പ്.
ഞങ്ങൾ ലഗ്ഗു ബീബിനെ വിച്ച വന്ന ഉറങ്ങി എണീറ്റാണോ? അമ്മ കുട്ടി വരണോ? ട്രൗസർ ഇട്ടോ കുഞ്ഞാ?
അപ്പം ദേ ഉറക്കി കിടത്തി പോയ കുഞ്ഞാപ്പി എണീറ്റെന്ന് പറഞ്ഞ് അമ്മ വിളിച്ചു. അങ്ങനെ ദേ വീട്ടിൽ ചെന്നിട്ട് അവനെ എടുത്ത് അവൻ്റെ ഫുഡൊക്കെ എടുത്ത് ദേ ഇങ്ങോട്ട് എത്തിയപ്പോൾ ദേ ഇവിടെ എല്ലാവരും ഓണസദ്യ വിളമ്പുന്ന തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ ദേ ഞങ്ങളുടെ ചെറിയൊരു ഓണസദ്യയാണിത്.
എനിക്ക് രണ്ട് ഗ്ലാസ് പായസം. അനക്ക് ഇത്ര സ്നേഹം എന്നോട്. ഇനി മോര് കറി. അപ്പൊ ഗൈസ്, ഞങ്ങളുടെ onam celebration കഴിഞ്ഞിരിക്കണോ. ഇത്രയേ ഉള്ളൂ കേട്ടാ. വെയിൽ വെളിച്ചം കൂടി വാ. അപ്പോ നമ്മുടെ വീഡിയോ കാണുന്നവര് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
എല്ലാവരും
എന്താടി വയറ് പറഞ്ഞ വയ്യ, ഈ എന്നെ പിടിച്ചാ? ഏ
ഹലോ, അപ്പോൾ അതായത് എന്നെ സംബന്ധിച്ച് വളരെ ഒരു അടിപൊളി ഓണാഘോഷമായിരുന്നു കേട്ടോ. കാരണം കുറേ നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനെ കുറേ ഫ്രണ്ട്സായിട്ടൊക്കെ ഒന്ന് ഓണാഘോഷിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നവർക്ക് ഇത് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.